കണ്ടില്ലേ? സർവീസ് റോഡും ബ്ലോക്ക്, ഈ റോഡും ബ്ലോക്ക്, എല്ലാ റോഡിലും ബ്ലോക്ക്. എന്നിട്ട് ഇവർ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പറയും, നീ ഇവിടെ മത്സരിക്കണ്ട, നീ ഇവിടെ നീന്റെ ചന്തി ഇവിടെ ഉറപ്പിക്കണ്ട എന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും പറയുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. എലക്ഷൻ അങ്ങോട്ട് ആവണേന് ഒരു മാസം മുമ്പ് ഇവരൊക്കെ അങ്ങോട്ട് പ്രതിഷേധ ജാഥ അങ്ങോട്ട് നടത്തും. എന്തിന്? അതുവരെ കേരളം ഇല്ലേ? ഒട്ടകം മറ്റേ സൂചിക്കുഴലിൽ കൂടെ കയറുന്ന പോലെയാണ് ഒരു പാലം, അത് കഴിയുമ്പോൾ തന്നെ ഒരു സിഗ്നലും. ആർക്ക് പണ്ടാരടക്കാനായിട്ടാണ് സിഗ്നല്? എന്നിട്ട് ഇവിടെ നിന്ന് ജനങ്ങൾ പോകുമ്പോൾ എങ്ങനെയെങ്കിലും നീയൊക്കെ അങ്ങോട്ട് പൊക്കോള ഇറക്കാന്നാണ് പറയണ പോലീസുകാർ. മന്ത്രിയും ബാക്കിയുള്ളവരും വരുമ്പോൾ ഇവിടെ കാവൽ നിൽക്കുമല്ലോ റോഡിൽ, അപ്പുറത്തോട്ടും പോകാൻ പാടില്ല, ഇപ്പുറത്തോട്ടും പോകാൻ പാടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതേ SI നോക്കിയേ, നോക്ക്. ഇതാ നമസ്കാരം. ചാലക്കുടി മണ്ഡലത്തിലെ 2 MP Mar ഒരുമിച്ചുള്ള സ്ഥലമാണ് ആലുവ. ഒന്ന് ബെന്നി ബെഹനാനും ഒന്ന് മേത്തറും. ദാ ബ്ലോക്ക് കാണും. ദേശീയപാതയിലെ ഈ ബ്ലോക്ക് പരിഹരിക്കണമെന്നോ അല്ലെങ്കിൽ പരിഹരിക്കാമെന്നോ ഒന്നും ഇവർ ഇതേവരെ ഒരു വാഗ്ദാനം പോലും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ബ്ലോക്കും ചാടി എല്ലാം ചാടി ടോൾ പ്ലാസ കമ്പനികൾക്ക് ടോളും കൊടുത്ത് ജനങ്ങൾ യാത്ര ചെയ്യുകയും വേണം. ഇതിനെന്ത് സൊല്യൂഷൻ ഇവരുണ്ടാക്കി എന്ന് ചോദിച്ചാൽ പറയും കൊഞ്ഞണം കുത്തി കാണിക്കണതല്ലാതെ ഒരക്ഷരം ഇവർ മിണ്ടിയിട്ടുമില്ല, ഒന്നുമില്ല. ഒന്ന് രാജ്യസഭാ MP-യും ഒന്ന് ലോക്സഭാ MP-യുമാണ്. രണ്ടും ഈ പറഞ്ഞ പോലെ ഇവരെ ഒന്നും കണ്ടിട്ട് പോലുമില്ല. നോക്ക്, ദാ കണ്ടില്ലേ, സർവീസ് റോഡും ബ്ലോക്ക്, ഈ റോഡും ബ്ലോക്ക്, എല്ലാ റോഡിലും ബ്ലോക്ക്. എന്നിട്ട് ഇവർ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പറയും, നീ ഇവിടെ മത്സരിക്കണ്ട, നീ ഇവിടെ നീന്റെ ചന്തി ഇവിടെ ഉറപ്പിക്കണ്ട എന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും പറയുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. ദാ കടന്നു പോകുന്ന പാട് നിങ്ങൾ നോക്ക്. ജനങ്ങളെ സേവിക്കാമെന്നും പറഞ്ഞല്ലേ ഇവർ വാഗ്ദാനം പിടിച്ചോണ്ടല്ലേ കയറി വന്നത്. എന്നിട്ട് ഇവർ കൊഞ്ഞനം കുത്തി കാണിക്കണ എന്തിനാ? എന്താണ് ഈ ഗതാഗതക്കുരുക്കിന്റെ കാരണം ഇവരെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ പിഴ അടയ്ക്കാനും മറ്റേ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പിഴ അടയ്ക്കാനും മാത്രമല്ലല്ലോ, റോഡിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനും ഇവർക്ക് ബാധ്യതയില്ലേ? അതെന്താ ഇവർ കാണാത്ത?
അത് പറയുമ്പോൾ അത് മറ്റേ നമ്മുടെ ആവശ്യമല്ല, അത് ജനങ്ങളുടെ ആവശ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. പിഴയടയ്ക്കാൻ മാത്രമല്ലല്ലോ പോലീസ്, ജനങ്ങളുടെ യാത്രാ സൗകര്യം കൂടി ഉറപ്പുവരുത്തണ്ടേ? ഇത് എവിടെ നിൽപ്പുണ്ടാവും പോലീസുകാരന്? ഇപ്പോൾ അവിടെ നിൽപ്പുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ റൈറ്റ് ട്രാക്കിൽ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സമരം നടത്താനും പ്രതിഷേധം നടത്താനും ഒക്കെ റോഡ് ഉപയോഗിക്കാം. ജനങ്ങൾക്ക് വാഹനം മാത്രം ഉപയോഗിക്കാൻ പറ്റില്ല, ടോൾ കൊടുക്കണം. ഏറ്റവും കൂടുതൽ ടോൾ അടയ്ക്കുന്നതും ടാക്സ് അടയ്ക്കുന്നതും കേരള സംസ്ഥാനത്തിലാണ്. അറിയോ? റോഡിൽ നിറച്ച് കോൺഗ്രസ്സുകാരുടെ കൊടിയുണ്ടല്ലോ. ഇത്രയും നാൾ ഇവരൊക്കെ എവിടെയായിരുന്നു? എലക്ഷൻ ഞങ്ങളുടെ അടുക്കാറായി കഴിഞ്ഞപ്പോൾ തുണിയും പൊക്കി ഇങ്ങനെ വന്നേക്കുവാണ്. എന്നാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലോ അതും ഇല്ല. എലക്ഷൻ വരുമ്പോൾ തുടങ്ങും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രതിഷേധ ജാഥ. എല്ലാ പാർട്ടികളും, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം നടത്തുന്ന ഒരു പരിപാടിയാണ്, സ്ഥിരം കാണാം. എലക്ഷൻ അങ്ങോട്ട് ആവണേന് ഒരു മാസം മുമ്പ് ഇവരൊക്കെ അങ്ങോട്ട് പ്രതിഷേധ ജാഥ അങ്ങോട്ട് നടത്തും. എന്തിന്? അതുവരെ കേരളം ഇല്ലേ? മണ്ടന്മാരായ ജനങ്ങളാണ്. ഇവിടെ ഒരു അരിക്കിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അരിക്കിറ്റ് വന്നില്ലേ, വോട്ട് ഞങ്ങൾക്ക് തന്നെ തന്നെ. ആ അരിക്കിറ്റിൽ വീഴ്ത്തുവാണ്. നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു സേവനവും അതിൻ്റെ ലാഭവും മന്ത്രി എടുത്തുകൊണ്ട് പോയിട്ട് അതിൽ നിന്ന് 250 രൂപയുടെ അരിക്കിറ്റ് തന്നിട്ട് നമ്മളെ പറ്റിക്കണല്ലേ? ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പേക്കൂത്ത്. എന്തിനാണ് റോഡ് നിർമ്മിക്കണേ അല്ലെങ്കിൽ എന്തിനാണ് പാലം നിർമ്മിക്കണേന്ന് ഇവർക്കറിയാൻ പാടില്ല. അങ്ങറ്റത്തും ഇങ്ങറ്റത്തും ഒക്കെ പാലം വികസിപ്പിച്ചു. റോഡിന് പാലത്തിനേലും വീതിയുള്ള റോഡും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മറ്റേ ഒട്ടകം മറ്റേ സൂചിക്കുഴലിൽ കൂടെ കയറുന്ന പോലെയാണ് ഒരു പാലം. അത് കഴിയുമ്പോൾ തന്നെ ഒരു സിഗ്നലും. ആർക്ക് പണ്ടാരടക്കാനായിട്ടാണ് സിഗ്നല്? എന്നിട്ട് ഇവിടെ നിന്ന് ജനങ്ങൾ പോകുമ്പോൾ എങ്ങനെയെങ്കിലും നീയൊക്കെ അങ്ങോട്ട് പൊക്കോളെ ഇറക്കാന്നാണ് പറയണത് പോലീസുകാർ. മന്ത്രിയും ബാക്കിയുള്ളവരും വരുമ്പോൾ ഇവിടെ കാവൽ നിൽക്കുമല്ലോ റോഡിൽ, അപ്പുറത്തോട്ടും പോകാൻ പാടില്ല ഇപ്പുറത്തോട്ടും പോകാൻ പാടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതേ SI നോക്കിയേ, നോക്ക്, ഗതാഗത കുരുക്കിന് പരിഹാരം പോലും ഉണ്ടാക്കാൻ പറ്റാത്തവരാണ് നാട് ഭരിക്കണത്. അതേ സമയം നോക്കിയേ, എറണാകുളത്ത് സർക്കാർ ഓഫീസിൽ ജോലിയോ അല്ലെങ്കിൽ പുറത്ത് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവൻ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ ജോലിക്ക് കഴിഞ്ഞ് വീട്ടിലോട്ട് പോണ സമയം എത്രയോ? വീട്ടിൽ ചെല്ലുമ്പോൾ മക്കൾ ചോദിക്കും, അമ്മ അതേ കള്ളം വന്നിട്ടുണ്ടെന്ന് പറയും. കാരണം ഓഫീസ് ജോലി കഴിഞ്ഞ് ആകപ്പാടെ മക്കൾ കാണുന്നത് ഞായറാഴ്ച മാത്രമല്ലേ ഉള്ളൂ. കാരണം ഇവിടെ നിന്ന് അവിടെ ചെല്ലുമ്പോഴത്തേനും പാതിരാത്രിയാവൂലേ, അപ്പോഴത്തേനും പിള്ളേർ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അമ്മേ ദേ കള്ളം വന്നേക്കണമെന്ന് പറയും ഞായറാഴ്ച. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നിട്ട് ഇവരെയൊക്കെ തന്നെ വോട്ട് കൊടുത്ത് ജയിപ്പിക്കാനായിട്ട് ഇവർ തന്നെ പണിയെടുക്കും. പൊതുസ്ഥലത്ത് ബോർഡ് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് പിന്നെ എന്തോന്നാ ഇരിക്കണത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തെറ്റുകൾ എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. നിയമലംഘനം ആര് ചെയ്താലും ലംഘനം ലംഘനം തന്നെയാണ്. അതിനെ വെള്ള പൂശാന്ന് ആരും വിചാരിക്കണ്ട. അത് അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഇതുവരെ മാറി മാറി ഭരിച്ച ജനപ്രതിനിധികൾക്ക് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരവസരം എനിക്ക് തന്നു കഴിഞ്ഞാൽ ഒരു മാസത്തും കൊണ്ട് ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം. ഈ ഗതാഗതക്കുരുക്കി കിടന്ന് ഡീസൽ കത്തിച്ച് നമുക്കുണ്ടാവുന്ന നഷ്ടത്തിന്, നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ കിട്ടാത്തതിന് ഇവരുടെ പോക്കറ്റിലേക്കാണ് ആ ലാഭം പോകുന്നത്. അത് മാറ്റി ഇവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടിന് നിങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങിത്തരാനുള്ള നിയമം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരും. ഒരു തവണ മാറി ചിന്തിച്ചാൽ മാറ്റം എന്താണെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.